PV അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നാളെയാണ്. ഇപ്പോൾ പുതിയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള, ചുരുക്കപ്പേരായി DMK എന്ന പേരിലായിരിക്കും അൻവറിന്റെ പാർട്ടി അറിയപ്പെടുക. നാളെ മഞ്ചേരിയിലാണ് പ്രഖ്യാപനം. തമിഴ്നാട്ടിലെ DMKയുടെ സഖ്യകക്ഷിയായി കേരളത്തിൽ പ്രവർത്തിക്കുമെന്നാണ് അൻവർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അഷ്കർ അലി കരിമ്പ ചേരുന്നു. അഷ്കർ, നാളെ നിർണായകമായ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം വരികയാണ്. ഇപ്പോൾ ഇതാ DMK എന്നതിനോട് സാമ്യമുള്ള രീതിയിൽ ചുരുക്കെടുത്ത് അത് തന്നെ എന്ന മട്ടിലുള്ള ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പാർട്ടിയുടെ പേര് വന്നിരിക്കുന്നു. നിർണായകമായ രാഷ്ട്രീയ നീക്കം എന്ന് തന്നെ നമ്മൾ വിലയിരുത്തണം. MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്താനായില്ലെങ്കിലും മറ്റ് DMK നേതാക്കളുമായി കണ്ടുകഴിഞ്ഞു PV Anwar. അപ്പോൾ നാളെ മതേതര പാർട്ടികൾ ഐക്യപ്പെടുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അൻവർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
വിനീത, തമിഴ്നാട്ടിൽ DMK ദ്രാവിഡ മുന്നേറ്റ കഴകമാണെങ്കിൽ കേരളത്തിൽ അത് PV അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നായി മാറിയിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. അതിനപ്പുറത്തേക്ക് തമിഴ്നാട് DMKയുടെ അതേ സഖ്യകക്ഷിയായിക്കൊണ്ട് തന്നെ കേരളത്തിൽ PV Anwar പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ പാർട്ടിയുടെ പേരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. MK സ്റ്റാലിനാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാർട്ടിയുടെ പേര് വിവരങ്ങളടക്കമുള്ള കാര്യങ്ങൾ PV Anwar നൽകിയിരിക്കുന്നത്. ആ MK സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ച അല്പസമയം മുമ്പ് PV Anwar പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടിക്കാഴ്ച MK Stalin അഥവാ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള DMKയുടെ പരമോന്നത നേതാവ് കൂടിയായിട്ടുള്ള MK സ്റ്റാലിനുമായി PV Anwar കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. DMKയുമായുള്ള സഖ്യകക്ഷി ബന്ധത്തിൽ PV അൻവറിന് ഉറപ്പ് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. തൊട്ടു പിന്നാലെ തന്നെയാണ് ഇപ്പോൾ PV അൻവറിന്റെ പാർട്ടിയുടെ പേര് അഥവാ നാളെ മഞ്ചേരി പ്രഖ്യാപിക്കാൻ പോകുന്ന പുതിയ പാർട്ടിയുടെ പേരിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നത്. അത് തമിഴ്നാട് DMK ദ്രാവിഡ മുന്നേറ്റ കഴകമാണെങ്കിൽ അതേ DMK എന്ന പേരിൽ തന്നെയാണ് PV Anwar കേരളത്തിലും പാർട്ടി രൂപീകരിക്കാൻ പോകുന്നത്. പക്ഷേ അതിന്റെ വിശദ രൂപത്തിൽ മാത്രമാണ് ചെറിയ വ്യത്യാസമുള്ളത്. തമിഴ്നാട് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നാണെങ്കിൽ കേരളത്തിൽ അത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള DMK എന്ന പേരിലാണ് PV അൻവറിന്റെ പുതിയ പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ PV അൻവറിന് മുമ്പിൽ ഇപ്പോൾ വലിയൊരു വെല്ലുവിളി മുന്നിലുണ്ട്. അത് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിൽ അംഗത്വമെടുക്കുകയോ സ്ഥാനമെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും PV അൻവറിന്റെ MLA സ്ഥാനം അയോഗ്യനാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ കൂടിയുള്ള കാര്യങ്ങൾ കൂടി നാളെ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അഥവാ ഈ
അഷ്കർ, ഏറ്റവും സുപ്രധാനം ഇത് തന്നെയാണ്. MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം PV Anwar തന്റെ പാർട്ടിയുടെ പേര് പുറത്തുവിടുകയാണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള DMK എന്ന ചുരുക്കെഴുത്തിൽ തന്നെ അറിയപ്പെടാൻ പോകുന്നു. അതായത് MK സ്റ്റാലിന്റെ കൂടി ആശീർവാദത്തോടെയാണ് PV Anwar നാളെ പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നത് തന്നെയാണ്. ഏറെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ നീക്കമായി നമുക്കിതിനെ വിലയിരുത്താൻ കഴിയും. DMKയുടെ സഖ്യകക്ഷിയായി തന്നെ കേരളത്തിൽ പ്രവർത്തിക്കാനും പോകുന്നു. മലബാർ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഏറെ നിർണായകമായ നീക്കവുമായി PV Anwar എത്തുമ്പോൾ CPM എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നൊരു ചോദ്യവുമുണ്ട്. നാളത്തെ 5 മണിയിലെ, വൈകിട്ട് 5 മണിയിലെ മഞ്ചേരിയിലെ പാർട്ടി പ്രഖ്യാപനം അത് കൂടുതൽ ആളുകളെ, സംഘപരിവാർ വിരുദ്ധരെ ഒക്കെ തന്നെ വേദിയിൽ എത്തിക്കുന്ന ഒരു മഹാസമ്മേളനമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് അൻവർ അല്ലേ?
ആ വിനീത, 1 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടി ആയിരിക്കുമെന്നാണ് PV Anwar നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ജില്ലാതല രാഷ്ട്രീയ വിശദീകരണ സമ്മേളനമായിരുന്നുവെങ്കിൽ ഇന്നത് PV അൻവറുടെ പാർട്ടി പ്രഖ്യാപന വേദിയായി ആ സമ്മേളനം മാറിയിട്ടുണ്ട്. അതിന് വലിയ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന് തന്നെയാണ് PV Anwar ലക്ഷ്യം. എന്നാൽ അതിന് തൊട്ടു മുമ്പ് തന്നെ തനിക്ക് എതിരെ ഉയർന്ന രാഷ്ട്രീയ ആരോപണങ്ങളെ കൂടി പ്രതിരോധിക്കുക എന്നുള്ളൊരു ആഗ്രഹം PV അൻവറിനുണ്ടായിരുന്നു. കൃത്യമായി കളമറിഞ്ഞുള്ള കളി തന്നെ PV Anwar നടത്തി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പേരിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ MK സ്റ്റാലിന്റെ ദ്രാവിഡ മുന്നേറ്റ കഴകം DMKയുമായി കൊണ്ട് തന്നെ സഖ്യകക്ഷിയായി കൊണ്ട് തന്നെ PV അൻവറിന്റെ പുതിയ പാർട്ടി പ്രഖ്യാപിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ തിരിച്ചടി കൊള്ളാൻ പോകുന്നതും CPM-ന് തന്നെയാണ്. CPM ഉയർത്തിയ സംഘപരിവാർ വിരുദ്ധതയേക്കാൾ കൂടുതലാണ് ഇപ്പോൾ താൻ മുന്നോട്ട് വെക്കുന്ന സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമെന്നാണ് PV Anwar പറഞ്ഞു വെക്കുന്നത്. അല്പസമയം മുമ്പ് റിപ്പോർട്ടറിനോട് നൽകിയ ടെലി സംഭാഷണത്തിലടക്കം ഈ കാര്യം PV Anwar പറയുകയും ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളിലും വിജയിച്ച് BJPക്ക് ഒരു അവസരം പോലും നൽകാതെ പരമാവധി വിട്ടുവീഴ്ച നിർത്തി എല്ലാ ഘടകകക്ഷികളും കൂട്ടി നിർത്തിക്കൊണ്ട് BJPയെ MK Stalin പ്രതിരോധിച്ചു. അതേസമയം കേരളത്തിൽ തൃശൂർ പൂരം കലക്കി BJPക്ക് സീറ്റ് നൽകാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് PV Anwar അല്പസമയം മുമ്പ് റിപ്പോർട്ടറോട് സംസാരിച്ചത്. അതേ ചിത്രം തന്നെ, അതേ രാഷ്ട്രീയ ചിത്രം ഉയർത്തിക്കൊണ്ട്, അഥവാ സംഘപരിവാർ വിരുദ്ധതയ്ക്ക് ഇല്ലെങ്കിൽ സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ, BJPയെ പ്രതിരോധിക്കാൻ ആ വിഷയം ഇല്ലെങ്കിൽ അതിന് നിലവിലെ സാഹചര്യത്തിൽ CPM അല്ല മറിച്ച് DMK ആണ് അതിന് മികച്ച ഓപ്ഷൻ എന്ന് പറഞ്ഞു വെക്കുകയാണ് PV Anwar. ആ ഒരു കാര്യത്തെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള അതേ നാമധേയത്തിലുള്ള പേര് കൂടി ഇപ്പോൾ PV Anwar പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള DMK എന്ന് തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ അതേ ഷോർട്ട് രൂപം വരുന്ന രീതിയിൽ തന്നെ കേരളത്തിലും പുതിയ പാർട്ടി PV Anwar പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിന്റെ പേരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു അധികമായ ഒരു വാക്ക്, ഇതിന്റെ പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടി സ്വഭാവം വരാതിരിക്കാൻ ഒരു അധിക വാക്കുകൾ കൂടി ഇതിനോടൊപ്പം ചേർക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മൂവ്മെന്റ് അഥവാ ഒരു നേരത്തെ സെക്യുലർ എന്നുള്ള പദമാണ് അതിനോടൊപ്പം PV Anwar ചേർത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ പിന്നെ സോഷ്യൽ മൂവ്മെന്റ് എന്നുള്ള രീതിയിലേക്ക് അതിനൊരു മൂവ്മെന്റ് ആയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്തേക്ക് ഒരു മൂവ്മെന്റായി പ്രഖ്യാപിക്കാനുള്ള നീക്കം PV Anwar നടത്തുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ ആ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാവുകയോ അതിന്റെ ഭാരവാഹിത്വം വഹിക്കുകയോ ചെയ്താൽ സ്വാഭാവികമായും PV അൻവറിന്റെ MLA സ്ഥാനത്തിന്റെ അയോഗ്യത കൽപ്പിക്കപ്പെടുന്നതിലേക്ക് കാര്യങ്ങളുണ്ടാകും. അതിനെ അതിലളിത യുക്തിയിൽ മറികടക്കുക എന്നുള്ളതാണ് PV അൻവറിന്റെ ഉദ്ദേശം. പേരിനെ കൊണ്ട് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ പോലും രേഖകളിലടക്കം അത് ആദ്യഘട്ടത്തിൽ ഒരു സംഘടനയായി മാറും, ഇല്ലെങ്കിൽ ഒരു സോഷ്യൽ മൂവ്മെന്റ് ഫോറമായിട്ട് രൂപീകരിക്കാനാണ് PV Anwar ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അതിനെ പൂർണ്ണമായും അതിന്റെ രാഷ്ട്രീയ സ്വഭാവത്തിലേക്ക് മാറ്റും. തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം അത് മത്സരിപ്പിക്കാനുള്ള അതിന് രേഖാപരമായ പ്രവൃത്തികൾ പൂർത്തിയാക്കുക എന്നുള്ളതും PV Anwar ഉദ്ദേശിക്കുന്നുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ PV Anwar പ്രഖ്യാപിച്ചതുമാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ PV Anwar MK സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ച പൂർത്തിയാക്കി തന്റെ പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.